നീലേശ്വരം ചാത്തമത്ത് കോണത്ത് ശ്രീ ഭഗവതി വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ ദേവീദേവന്മാരുടെ പുനഃപ്രതിഷ്ഠാ കർമ്മം നടത്തി. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പഞ്ചവാദ്യത്തോടെയാണ് ദൈവിക കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചത്. രാവിലെ 10:30-നും 11:30-നും ഇടയിലുള്ള മീനം രാശി ശുഭമുഹൂർത്തത്തിലായിരുന്നു പ്രതിഷ്ഠാ ചടങ്ങുകൾ. പ്രധാനമൂർത്തികളായ വീരഭദ്രൻ, ഭദ്രകാളി, വേട്ടക്കൊരുമകൻ എന്നിവയും ഉപദേവതാ ദേവന്മാരായ ബ്രഹ്മരക്ഷസ്, ക്ഷേത്രപാലകൻ, ശാസ്താവ് എന്നിവയുടെയും പ്രതിഷ്ഠയാണ് നടന്നത്. രാവിലെ മുതൽ മുളപൂജ, നാന്ദിമുഖം, പുണ്യാഹം, പീഠപ്രതിഷ്ഠ, ജീവകലശാദികൾ, പ്രതിഷ്ഠാവല തുടങ്ങിയ താന്ത്രിക കർമ്മങ്ങളും നടന്നു. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകുന്നേരം അരവത്ത് നാട്യരത്നം കണ്ണൻ പാട്ടാളി സ്മാരക ട്രസ്റ്റ് അവതരിപ്പിച്ച സർവജ്ഞപീഠം കഥകളിയും അരങ്ങേറി. വരുന്ന 2 ദിവസങ്ങളിൽ ശാന്തിഹോമങ്ങൾ, സ്ഥലശുദ്ധി, അഭിഷേകം, ശ്രീഭൂതബലി തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾ നടക്കും. News bureau, Cheruvathur.